നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് മഷ്റൂം വെച്ചിട്ട് ഒരു മസാല കറി ഉണ്ടാക്കാനാണ് പോകുന്നത്. ഇന്ന് രാവിലെ തന്നെ മഷ്റൂം വേണമെന്ന് ചോദിച്ച ഒരു കുട്ടി വന്നു. അവളോട് ഒരു പാക്കറ്റ് മഷ്റൂം 100 രൂപക്ക് ഞാൻ വാങ്ങിയതാണ്. ഇനി ഇത് വെച്ച് ഒരു മസാലക്കറി ഉണ്ടാക്കാനാണ് പോകുന്നത്. മഷ്റൂം ഞാൻ എന്താ ഒരു കപ്പ് വെള്ളം എടുത്ത് അതിലേക്ക് ഒരു 2 സ്പൂണ് മഞ്ഞൾ പൊടി ഇട്ടിട്ട് കുറച്ച് സമയം, എന്തെങ്കിലും വിഷാംശം ഉണ്ടെങ്കിൽ പോയിക്കോട്ടെ, അത് വെള്ളത്തിൽ കുറച്ച് സമയം കുതിരാൻ വെക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ നല്ല ഫ്രഷ് പോലെ ഉണ്ട്. ഒന്ന് കഷ്ണം കഷ്ണം മുഴുവനായിട്ടും എല്ലാം ഉണ്ട്. ഇതൊന്ന് കുറച്ച് സമയം വെള്ളത്തിൽ കുതിരട്ടെ. ഈ ഒരു സമയം കൊണ്ട് നമുക്ക് ഒരു 3 ഉള്ളി ഒരു 3 പച്ചമുളകും ഞാൻ എടുത്തിട്ടുണ്ട്. അത് നെടുങ്ങനെ ഒന്ന് കീറി ഒരു കഷ്ണം ഇഞ്ചിയും കൂടി റെഡിയാക്കി വെക്കുന്നുണ്ട്. സാധനങ്ങളെല്ലാം എടുത്തു വെച്ചപ്പോൾ സുന്ദരിയായ ഈ തക്കാളിയെ ചേർക്കുന്ന കാര്യം പറയാൻ ഞാൻ മറന്നുപോയി. അതും ചെറുതായി ഒന്ന് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. കൂണിലേക്ക് ചേർക്കേണ്ട സാധനങ്ങളെല്ലാം ഞാൻ റെഡിയാക്കി വെച്ചു. ഇനി കൂണ് ചെറുതായി മുറിച്ച് നമുക്ക് ഇതിന്റെ വെള്ളം ഒന്ന് വാലാൻ വെക്കാം. ചെറുതായി മുറിച്ചിടാൻ പോകുന്നു. ഇത് കുറച്ച് വലിയ വലിയ പീസാണ്. അപ്പോൾ വെന്ത് വരുമ്പോൾ ഇത് ചെറുതാവും. അതുകൊണ്ട് നന്ന ചെറുതാക്കുന്നില്ല, എന്നാലും ചെറുതായി ഒന്ന് മുറിക്കാം. കറിയിലേക്കായുള്ള അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. വെളിച്ചെണ്ണ, അരമുറി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അത് വറുത്ത് ഒരു ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാനാ പോകുന്നു. ഇതിൽ അല്പം മല്ലിയും കൂടി ചേർത്ത് വറുത്ത് അരച്ചെടുത്ത പഴയ കാലത്തെ മല്ലി അരച്ച് വെക്കുന്ന ചിക്കൻ കറീൻ്റെ അതേ സ്വാദ് വരും. എൻ്റെ തേങ്ങ നന്നായി മൂത്ത് വന്നു. ഇനി അതിലേക്ക് മല്ലിപ്പൊടി, ഞാൻ വറക്കാതെ പൊടിച്ചു വെച്ച മല്ലിപ്പൊടി ആയതുകൊണ്ട് അതിന് ഇച്ചിരി കളറ് കുറവാണ്. അപ്പോൾ കുറച്ച് നന്നായി മൂക്കേണ്ടി വരും ഇതിൻ്റെ അകത്തുനിന്ന്. ഒരല്പം ജീരകം, അതുകൂടി അതിന്റെ ഒപ്പം ഒന്ന് മൂത്തോളൂ. നമ്മളെ മല്ലിയും തേങ്ങയും എല്ലാം മൂത്ത് സെറ്റായി. ഇനി അതൊന്ന് ഓഫാക്കുന്നു. സാധനങ്ങളെല്ലാം സെറ്റാക്കിയതിന് ശേഷമേ നമ്മൾ ഇത് അടുപ്പത്ത് വെക്കൂലോ. അതുകൊണ്ട് അതെല്ലാം ഇതിലേക്ക് ചേർക്കുന്നു. ആദ്യം ഒരു സ്പൂണ് വെളിച്ചെണ്ണ, മഷ്റൂം, മുളക് പൊടി. മുളക് പൊടി ഒരു സ്പൂണേ ഇടുന്നുള്ളൂ. അതിലേക്ക് കുരുമുളകെല്ലാം ഇടേണ്ടത് കൊണ്ട് എൻ്റെ വീട്ടിലൊരു കുഞ്ഞു മോനുള്ളത് കൊണ്ടും ഞാൻ കുറച്ചേ എരിവ് ഉപയോഗിക്കുന്നുള്ളൂ. മഞ്ഞൾ പൊടി, ഉപ്പ് പുളിയില്ലാത്ത ഒരു സാധനമായതുകൊണ്ട് വളരെ കുറച്ചേ ഇടുന്നുള്ളൂ. വേണമെങ്കിൽ വീണ്ടും നമുക്ക് ചേർക്കാൻ നോക്കിയിട്ട് ഉപ്പ്. ഇച്ചിരി വെള്ളം കൂടി തൊട്ട് അത് വീണ്ടും ഞാൻ കുതിരാൻ വെക്കുമെന്ന്. നമ്മൾ മഷ്റൂമിലേക്ക് ചേർക്കേണ്ട ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, തക്കാളി ഇതെല്ലാം ഒന്ന് വഴറ്റാൻ പോകുന്നു. ശുദ്ധമായ വെളിച്ചെണ്ണയാണ്. കൊപ്ര ആട്ടിക്കൊണ്ടുവന്നിട്ടുള്ള വെളിച്ചെണ്ണ ഇത്. അതുകൊണ്ട് എന്താ ഇതിൻ്റെ ഒരു മണം. വെളിച്ചെണ്ണ ചെറുതായി ചൂടായി. ഇനി നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഒരു പിഞ്ച് ഉപ്പ്, ഉള്ളി എന്നാലേ വേഗം വാടി കിട്ടൂലു. അടുത്തതായി നമ്മളെ പച്ചമുളക്, ഇഞ്ചി, നമ്മളെ പച്ചക്കറി മഷ്റൂമിലേക്ക് ഇടുമ്പോൾ അത് ഒന്നുകൂടി വേവും. അതുകൊണ്ട് ഇത് ഓഫാക്കാനാ പോകുന്നത്. കൂണിനി നമുക്ക് അടുപ്പത്തേക്ക് വെക്കാം. ഒരു ചെറുതായി ഒന്ന് വെന്ത് വരുമ്പോൾ ബാക്കി ചേരുവ ചേർക്കാം. മഷ്റൂം നന്നായി ഒന്ന് വെന്തു. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച പച്ചക്കറികൾ ചേർക്കുന്നു. ഒരു 5 മിനിറ്റ് നേരത്തേക്കൊന്ന് അടച്ചു വെക്കാം. ഏകദേശം വെന്തു വന്നു. അതിലേക്ക് ഒരു അര സ്പൂൺ കുരുമുളക് പൊടി, അത് ഞാൻ നേരത്തെ ചേർക്കാൻ മറന്നുപോയതാണ്.
ഇതാ നമ്മളെ സാധനങ്ങളെല്ലാം പാകത്തിന് വെന്തു. ഇനി നമ്മൾ അരപ്പ് ചേർക്കാൻ പോകുന്നു. അരപ്പിലേക്ക് ഇതാ ജാറ് കഴുകിയ വെള്ളം ചേർത്തിട്ടാണ് ഞാൻ ഇതിലേക്ക് ഒഴിക്കുന്നത്. നമുക്ക് ചോറിനും കൂടി കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അധികം നന്ന കട്ടിയിലല്ല കറി ഉണ്ടാക്കുന്നത്. ഈ കറിവേപ്പില എടുത്തതിനാന്ന് നവീൻ ചോദിക്കുന്നു ഇത്രപ്പാട് കറിവേപ്പില ഇടുമെന്ന്. കറിവേപ്പില എൻ്റെ വീക്ക്നെസ്സാ. എൻ്റെ വീട്ടിൽ ഇഷ്ടം പോലെയുണ്ട്. പിന്നെന്താ എനിക്ക് ഇടുന്നതിന്? ഞാൻ ഇഷ്ടം പോലെ ഇടുന്നു. കറിവേപ്പില കൂടിയാ ഒന്നും സംഭവിക്കില്ല. നല്ല ടേസ്റ്റാണ്. കൊളസ്ട്രോളിനെല്ലാം വളരെ നല്ലതാ. വെളുത്തുള്ളിയാണ് ഞാൻ തൊലി കളഞ്ഞ് ചതക്കി എടുത്തതാണ്. അത് ഇതിലേക്ക് ചേർക്കുന്നു. അവസാനത്തെ പരിപാടി, ഒരു ചീനച്ചട്ടി വെച്ചു, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, എണ്ണ ചൂടായി. അതിലേക്ക് ഇതാ ഒരു കഷ്ണം തേങ്ങാക്കൊത്ത്, നമ്മളെ തേങ്ങാക്കൊത്ത് നിറം മാറി വരുന്നുണ്ട്, ബ്രൗൺ കളറിലേക്ക് എത്തുന്നുണ്ട്. അതിൻ്റെ അപ്പുറം ലേശം കടുക്, ഇതിൻ്റെ കൂടെ 2 ഉണക്കമുളകും കൂടി ഇട്ടു. ഇനി ഇതൊന്ന് ചുവന്ന് വരുമ്പോഴേക്കും നമുക്ക് വറവും കൂടി ചേർത്താൽ നമ്മളെ കറി ഇതാ സെറ്റായി. ഒരാളെത്തിയിട്ടുണ്ട്. ഇയാളാണ് എപ്പോ നമ്മളെ കറീൻ്റെ എല്ലാ കറി ആയപാട് ടേസ്റ്റ് നോക്കിയിട്ട് പറയാം. എങ്ങനെയുണ്ട്?